ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world സ്വാഗതം. ഇന്നത്തെ uchayoonu കാണാം.
ഇന്നത്തെ uchayoonu ഇലയിലാക്കാമെന്ന് വിചാരിച്ചിട്ടോ, വാഴയിലയിൽ. ഇന്ന് നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറ് കൊടുത്തു വിട്ടായിരുന്നേ. അപ്പോൾ തുടങ്ങിയൊരു ആഗ്രഹമാണ് ഇലയിൽ കഴിക്കണമെന്ന്. അപ്പം ഞാൻ കുറച്ച് ലൂബിക്ക അച്ചാർ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മോര് കറിയുണ്ട് കേട്ടോ. കായയാണ് ഇട്ടിരിക്കുന്നത്, ഏത്തക്കായ. ഇതൊക്കെ തന്നെ മെഡിക്കൽ കോളേജിൽ കൊടുത്തു വിട്ടത് ഇതാണ് കേട്ടോ. കുറച്ച് ചമ്മന്തിയാണ്, പച്ചമുളകിട്ടിട്ട് അരച്ചതാണ്. കൊണ്ടാട്ടമുണ്ട്. പിന്നെ കുറച്ച് തക്കാളി ചമ്മന്തിയാണ്. മെഡിക്കൽ കോളേജിൽ കൊടുത്തിട്ട് കഴിഞ്ഞ് മുട്ട വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ടയില്ല, പകരം ഇനിയിപ്പോൾ മീൻകറിയുണ്ട്. മീൻകറി ഹോസ്പിറ്റലിലോട്ട് കൊടുത്തു വിട്ടിട്ടില്ലായിരുന്നു. തക്കാളി ചമ്മന്തിയാണ്. പിന്നെ പയർ എരിശ്ശേരി ഉണ്ട് കേട്ടോ. പയർ മത്തങ്ങ എരിശ്ശേരി. ചോറ് കുറച്ച് തന്നെ എടുക്കുന്നുള്ളൂ, ഇച്ചിരി കൂടെ എടുക്കാമല്ലേ. കറി എടുക്കുന്നുണ്ട്. എന്നത്തെയും പോലെ അയിലത്തല തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കറികൾ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, ഇലയിൽ കഴിക്കാനുള്ള കൊതി കൊണ്ടാണ്. അപ്പോൾ thank you, thank you for watching.